സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ തേനൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ് അതായത് തേനൂർ പാലക്കാട് ജില്ലയിലെ തേനൂർ തേനൂർ കമ്പനി എന്ന് പറയും നമുക്ക് അവിടെ നിന്ന് പിന്നെ ഒരു കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു നല്ല നല്ലൊരു വൃത്തിക്കുള്ള വീട് അതായത് മൂന്ന് നാല് വർഷം പഴക്കമുള്ള നല്ല വൃത്തിക്കുള്ള ഒരു വീടാണ് അത് എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ് പുതിയ വീടാണ് അതിൽ അധികം അവർ ഓണർ താമസിച്ചിട്ടേ ഇല്ല അവർക്ക് വേറെ വീടുള്ളത് കാരണം കൊണ്ട് താമസിച്ചിട്ടില്ല അപ്പോൾ ഇത് കൊടുക്കാൻ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ് അപ്പോൾ അത് നമുക്ക് നോക്കുകയാണെങ്കിൽ തന്നെ ഒരു പത്ത് മുപ്പത്തഞ്ച് ഉറുപ്പ്യുടെ മുതൽ കാണുന്നുണ്ട് അപ്പോൾ അവർ പറയുന്ന മുപ്പത് ലക്ഷം മുപ്പത് ലക്ഷം ഉറപ്പിയാണ് പറഞ്ഞിരിക്കുന്നത് ആണ് അത്ര ഇതില്ല എന്നാന്ന് പറഞ്ഞിട്ട് നമ്മൾ അത് പറഞ്ഞു പിടിച്ചാൽ അതിനെ ശരിയാക്കി എന്താണെന്ന് പറഞ്ഞാൽ ഒരു പത്തി ഇരുപത്തിയേഴ് റുപ്യ ആ റേഞ്ചിലാണ് കുറഞ്ഞിരിക്കുന്നത് നമുക്ക് അത്രയ്ക്കുള്ള മുതൽ ഉണ്ടേനും അപ്പോൾ നമുക്ക് തേനൂരിൽ നിന്ന് കക്കോട് എന്ന് പറഞ്ഞിട്ടുള്ള സ്വ സ്ഥലമാണ് കക്കോട് സ്ഥലം വരുന്നത് അല്ല അതിൽ സ്ഥലം വരുന്നത് സ്റ്റിറ്റും കാമ്പൗണ്ട് മുതല് പിന്നെ ബോർവെല്ല് അതായത് രണ്ട് ബെഡ്റൂം എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ് ആർ എർ എസ്സിൻ്റെ സ്ഥലമാണ് അതിൽ വരുന്നത് ആറ് ആർ എസ്സിൻ്റെ സ്ഥലം നല്ല അടുത്ത വീടുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട് എല്ലാ വണ്ടിയും പോവും പിന്നെ അതിൽ വരുന്നത് ബോർവെല്ലാണ് പിന്നെ നമുക്ക് മിറ്റൊക്കെ ഫ്രണ്ടിൽ ഷീറ്റ് ഇറക്കിയിട്ടുണ്ട് നല്ല വൃത്തിക്കുള്ള ഏത് വണ്ടി എന്ന് വെച്ചാൽ നമുക്ക് കയറ്റിയിടാൻ പറ്റും കാറായാലും ശരി ബൈക്കോ ഏത് വണ്ടി ആയാലും ശരി നമുക്കതിൽ കയറ്റിയിടാൻ പറ്റും പിന്നെ മിറ്റലൊക്കെ ഇൻ്റർലോക്ക് ചെയ്ത് നല്ല വൃത്തിക്ക് വെച്ചിട്ടുണ്ട് പുതിയ വീട് തന്നെയാണ് ഏഹ് അവർ ഒരു മൂന്നാ അഞ്ചാറ് മാസമാണ് അവർ മുകളിലെ കല്യാണത്തിന് വേണ്ടി മാത്രമേ അവർ താമസിച്ചിട്ടുള്ളൂ അപ്പോൾ അതാണ് അത് കഴിഞ്ഞ ദിവസമാണ് അവർ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത് അപ്പോൾ പുതിയ വീട് തന്നെയാണ് അപ്പോൾ അതിൽ വരുന്നത് ആറര സെൻറ്റ് സ്ഥലമാണ് എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ് പിന്നെ ബോർവെല്ല് പിന്നെ നമുക്കത് ബോർവെല്ല് നമുക്ക് വെള്ളം ഫിൽറ്റർ ചെയ്യാനുള്ള സാധനം ഉണ്ട് ഏ നല്ല വൃത്തിക്കുള്ള വീട് തന്നെയാണ് ആർക്ക് കണ്ടാലും ഇഷ്ടപ്പെടും ഏഹ് അപ്പോൾ അതിൻ്റെ വില പറഞ്ഞിരിക്കുന്നത് ഇരുപത്തിയേഴ് ലക്ഷം രൂപയാണ് പറഞ്ഞിരിക്കുന്നത് നമുക്ക് ഓണറായിട്ട് നേരിട്ട് ഇരുന്ന് സംസാരിക്കാം നമുക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് ബോധ്യമാവുകയാണെങ്കിൽ നമുക്ക് ഓണറായിട്ട് നേരിട്ടിരുന്ന് സംസാരിച്ച് വിലയും കൊണ്ട് നമുക്കൊന്നും കൂടെ സംസാരിക്കാം അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക ഇത് പാലക്കാട് ജില്ലയിലെ തേനൂർ എന്ന് പറഞ്ഞ തേനൂർ ഓട്ട് കമ്പനി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് അവിടെ നിന്ന് ഹൈവേയിൽ നിന്ന് നമുക്ക് കറക്റ്റായിട്ട് ഒരു കിലോമീറ്റർ ദൂരെയാണ് വരുന്നത് കക്കോട് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക കാണുന്ന നമ്പറിൽ വിളിക്കുക ബാക്കി ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞുതരാം ഓക്കെ